ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my YouTube channel Makavu ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അങ്ങ് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ടിവിയിലോ സിനിമയിലോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. കാര്യം ഇതിനെപ്പറ്റിയാണ് നമ്മളൊരു വീഡിയോ. അപ്പോൾ ചെറിയൊരു ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വീട്ടിലെത്തി. അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ച് തരാതിരിക്കാൻ പറ്റില്ല. ഒരു തറവാട് മോഡലുള്ള അല്ല കിടില ഒരു വീട്. അപ്പോൾ സിനിമ സീരിയൽ ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല അടിപൊളി ഒരു വീട് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താൽ കൊള്ളാൻ തോന്നി, കണ്ടു. ഇതിൻ്റെ ഡിസൈനും അതിൻ്റെ ചുറ്റും ചെയ്തിരിക്കുന്ന കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് വരുന്ന വഴി. വഴി കുറച്ച് ഇടിഞ്ഞു പൊളിഞ്ഞ വഴിയൊക്കെയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ വലത് സൈഡിൽ ഇതേപോലെ ഒരു അടിപൊളി കാർ പോർച്ചുണ്ട്. ഇടത് സൈഡിലും ഇതേപോലെ ഒരു കാർ പോർച്ചുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ പൂക്കളൊക്കെ നട്ട് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻസ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ഇത് മെയിനായിട്ട് ഇത് ഉണ്ടാക്കിയതിൻ്റെ, അതായത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഈ ഒരു വീടുണ്ടാക്കിയതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ തന്നെ ഷൂട്ടിങ്ങിന് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അല്ലാതെ ഇവിടെ ആൾ താമസമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ആരൊക്കെ താമസിക്കുന്നേ ഉള്ളൂ. മെയിനായിട്ട് ഇത് ഷൂട്ടിങ്ങിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ഗാർഡൻ്റെ സെറ്റപ്പൊക്കെ ചെയ്ത് വെള്ളം അടിക്കാൻ ആരും ഇല്ലാന്ന് തോന്നി, അതെല്ലാം കരിഞ്ഞു വാടിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു വീടിൻ്റെ പുറത്തെ ഒരു ഭംഗിയും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ മറനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഗതി സ്ഥിതി ചെയ്യുന്നത്, ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു എന്താണ് സംഭവം എന്ന് അറിയില്ല. കാണുമ്പോൾ പാക്ക് പോലെ ഇരിക്കുന്നുണ്ട്. സംഗതി പാക്കൊന്നുമല്ല, വേറെ എന്തോ ഒരു ഐറ്റമാണ്. രണ്ട് മൂന്നെണ്ണം തറയിൽ കിടക്കുന്നു. അതൊക്കെ എടുത്ത് നോക്കിയിട്ടും എന്താണ് ഐറ്റം എന്നൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഒരു വീട്ടിലോട്ട് കയറി വരുമ്പോൾ നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റി സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു കിണറാണ്. കിണറെന്ന് പറഞ്ഞാൽ അത് മനോഹരമായിട്ട് പടർന്നു കയറുന്ന ഒരു എന്തോ ഒരു ഐറ്റം ചെടി നല്ല സെറ്റപ്പായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു തരാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. കാണുമ്പോൾ നല്ല പച്ചപ്പിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. കൊള്ളാം. ഇതിൻ്റെ പോകുമ്പോൾ എന്തായാലും ഇതിൽ നിന്ന് ഒരു തയ്യെങ്കിലും എടുത്തുകൊണ്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോവാം. വളരെ മനോഹരമായിട്ട് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ ഇന്നും ഒരു ഷൂട്ടിംഗ് ഇവിടെ നടക്കുകയാണ്. ഷൂട്ടിങ് ഇവിടെ ചെറിയൊരു ചാൻസ് എൻ്റെ ഇളയ മോന് ചെറിയൊരു ഷൂട്ടിങ്ങിന് ചാൻസ് കിട്ടി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. വന്നപ്പോൾ വീട് കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. അങ്ങനെ നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഈ വീടിൻ്റെ മെയിൻ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ വേറൊരു സംഗതിയുണ്ട്. അതാണ് അടുത്ത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. മെയിനായിട്ടുള്ളൊരു ലുക്ക് നല്ല അടിപൊളി തറവാട് വീടിൻ്റെയൊക്കെ ആ ഒരു രീതിയിൽ മാതൃകയിലൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്തോട്ട് വന്ന ചെറിയൊരു ചായ്പിൻ്റെ രീതിയിലൊക്കെ ഇതാ ഇവിടെ ഈ കാണുന്നത് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമുക്ക് ഈ ഷൂട്ടിങ്ങിൻ്റെ ഫുഡൊക്കെ കൊടുക്കുന്ന സ്ഥലമൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന നേരത്തെ ഒരു ഐറ്റം, ഈ വീടിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു രീതി, അതൊരു സംഭവമാണ്. അത് നിങ്ങളൊന്ന് കാണണം, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ചെറിയൊരു ഇതിനെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിലും നമുക്കിതാ ഈ ഒരു ഡോർ അങ്ങ് തുറന്ന്, ആറാം തമ്പുരാനിൽ ഡോറ് തുറന്ന് പോകുമ്പോൾ നമ്മൾ നേരെ തുറന്ന് പുറത്തോട്ട് കാണുമ്പോൾ വയലല്ല, വാഴ കൃഷിയാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ലുക്കാണ്, ഒരു പ്രത്യേക വൈബാണ്, സൂപ്പറാണ്. അപ്പോൾ മരിച്ചിനി കൃഷിയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയുള്ള പാലമാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത്. മഴയത്ത്, എനിക്ക് തോന്നുന്നു മഴയത്ത് അതിൻ്റെ അടിയിലുള്ള മണ്ണെല്ലാം ഒലിച്ചു പോയി പാലം അങ്ങ് താന്നു പോകാനാണ് ചാൻസ് എന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല അടിപൊളി ഒരു വ്യൂസ്. അവിടെയൊക്കെ മുളയൊക്കെ നട്ട് കൃഷിക്കാണെന്ന് തോന്നുന്നു. ഗാർഡനിങ്ങിന് വേണ്ടിയുള്ള മുളയും കാര്യങ്ങളും തെറ്റിയൊക്കെ നട്ട് വളർത്തുന്ന ഒരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ വാഴയാണ് ഉള്ളത്. ഇതുപോലെ കുറേ വാഴ കൃഷി, മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. മരിച്ചിനിയൊക്കെ പിഴുത് അതിൻ്റെ കമ്പൊക്കെ അടുക്കി ഇവിടെ വച്ചിട്ടുണ്ട്. ഈ ഒരു പടിപ്പുര മോഡലിലുള്ള ഈ ഒരു ഡിസൈനിലെ വാതിൽ തുറന്നു വരുന്ന ആ ഒരു സീന് കണ്ടപ്പോഴേ മനസ്സിൽ ഫസ്റ്റ് വന്നത് ആറാം തമ്പുരാനിലെ ആ ഒരു സീന് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സ്ലാബ് ഇടിഞ്ഞു പൊളിഞ്ഞ് പോയെന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പടിപ്പുര. അപ്പോൾ അത് നമ്മൾ പതുക്കെ അടയ്ക്കുന്നു. അപ്പോൾ ഇനി ഒരു പ്രത്യേകത ഞങ്ങളുടെ ഇവിടത്തേക്കുണ്ട്. ഈ ഒരു സെറ്റപ്പ് കഴിഞ്ഞു, ഈ ഒരു സെറ്റപ്പ് കഴിഞ്ഞ് അടുത്തൊരു സെറ്റപ്പ് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഇടനാഴി ചായ്പെന്നൊക്കെ പറയാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ ഇരിക്കും. ഇത് ഫുള്ള് ഷൂട്ടിങ്ങിന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം പണി കഴിപ്പിച്ചൊരു വീടാണ്. കാട്ടാക്കടയാണ്. താല്പര്യമുള്ളവർക്കൊക്കെ ചോദിച്ചാൽ അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരാം. വന്ന് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും ഷൂട്ടിംഗ് ഉള്ളപ്പോഴൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ കാണുന്ന ഒരു ഐറ്റം ഏറുമാടം എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇതിലോട്ടൊന്ന് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തോട്ടുള്ള ആ ഒരു ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കയറാൻ വേണ്ടി പോയപ്പോഴാണ് കണ്ടത് തുരുമ്പിച്ച് ദ്രവിച്ച് അങ്ങ് അറ്റം പറ്റി ചവിട്ടിയാൽ താന്ന് പോകുമെന്നൊന്നും അറിയില്ല. എങ്കിലും പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാലൊക്കെ വിറച്ച് വിറച്ചാണ് വയ്ക്കുന്നത്. തുരുമ്പെടുത്ത് അങ്ങ് അറ്റം പറ്റി ഇരിക്കുകയാണ് സംഗതി. അങ്ങനെ ഞാൻ ഓരോ ചുവടും വച്ചടി വച്ചടി സൂക്ഷിച്ച് ഇതിൻ്റെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ഫ്രെയിമിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഏറുമാടം. ഇവിടെ നിന്ന് നോക്കുമ്പോഴും ഭയങ്കര വ്യത്യാസമൊന്നുമില്ല, നേരത്തെ കണ്ട അതേ കാഴ്ചകൾ തന്നെ. അല്പം കൂടെ പൊക്കത്തിൽ നിന്ന് കാണുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കയറിയപ്പോഴാണ് ഡേഞ്ചറസ്. ദാ ലൈൻ കമ്പി കടന്നു പോകുന്നുണ്ട്. ചാടി പിടിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെയാണുള്ളത്. എങ്ങാനും ടച്ച് ചെയ്യുക ഏർത്തടിച്ച് ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് പക്ഷെ കൊള്ളാം, താഴെ നോക്കുന്നതിനേക്കാളിലും ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നല്ല അടിപൊളി ഒരു സെറ്റപ്പ്. ഇതിൻ്റെയും മുകളിലോട്ട് കയറാൻ വേണ്ടിയുള്ള ഒരു ഏണിയൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഇതിൻ്റെയും മുകളിലോട്ട് കയറാൻ വേണ്ടിയുള്ളൊരു ഏണിയാണ്. അപ്പോൾ ഇവിടെ വലുതായിട്ട് അങ്ങനെ സൂക്ഷിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടാണ് ആപ്പാട് അലുമ്പായിട്ട് കിടക്കുകയാണ്. ഒന്ന് രണ്ട് കസാരയൊക്കെ ഇരിപ്പുണ്ട്. രാത്രിയൊക്കെ വന്ന് ഇവിടെ ഒരു പരമ്പൊക്കെ വിരിച്ച് കിടന്ന് ഉറങ്ങാൻ നല്ല വൈബായിരിക്കും, നല്ല കാറ്റായിരിക്കും. അടിപൊളി ഒരു സ്ഥലം. പറ്റുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വീട്ടിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് അവിടെ വീട്ടിൽ ചെയ്തിട്ട് പുറത്തോട്ടുള്ള വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല. എങ്കിലും ഇതുപോലെ ചെയ്തു വെച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു. പൈസയൊക്കെ കുറച്ച് കൈ കിട്ടിയിട്ടാണ് ഇതേപോലെ ഒരു ഏർമാടം ചെയ്യാം. അത്രയ്ക്ക് മനോഹരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് ഫ്രെയിമിൽ തടിയൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് കറണ്ട് കണക്ഷനുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് ഉണ്ട്, ചെറിയൊരു കിളിവാതിലുണ്ട്. കിളിവാതിലൂടെ പുറത്തോട്ട് നോക്കുമ്പോഴുള്ള വ്യൂസാണ് ഇത്.
വളരെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷൂട്ടിംഗ് നടക്കുന്ന വീടിനകം ഒന്ന് എടുത്താൽ കൊള്ളാമെന്നുണ്ട് സംഗതി. പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം അതിനകത്ത് ഇപ്പോൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരംഭിക്കാത്ത ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങാണ്. flowers ചാനലിലാണ്. flowers channel pangangni എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടിപൊളി സീരിയൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും കുറേ ലൊക്കേഷനുകളിലായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ച് വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങി നേരെ വരുന്നത് നമ്മുടെ പുറകുവശത്തുള്ള ആ ചായ്പിലാണ്. ഇവിടെ നിന്ന് നേരെ ഒരു സ്റ്റെപ്പുണ്ട്. ഇതുവഴി നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ്. ഇതേപോലെ ഒരു വഴി അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഫ്രണ്ടിൽ തൂണുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തോട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാൻ പറ്റുമില്ലെന്നറിയില്ല, എങ്കിലും നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുകയാണ്. കയ്യിൽ കുറേ കൂടെ പൈസ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ വയ്ക്കാനൊക്കെ നല്ല സൂപ്പറായിരിക്കും. ഇതൊരു നാലുകെട്ട് അല്ല, പഴയ ഒരു തറവാട് മോഡൽ ചെയ്ത് വച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഒരുപാട് സീരിയലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീട് കാണാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് സീരിയലുകളും സിനിമയും വെബ് സീരീസും സീരിയലും എല്ലാം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ഒരു മനോഹരമായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനെ അകത്തുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അകത്തിപ്പോൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അകത്തോട്ടുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതിൻ്റെ റഫായിട്ടൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ അകവശവും കാര്യങ്ങളും. ബാക്കിയൊക്കെ സാധാ നമ്മളെ നോർമൽ വീടുകൾ പോലെയുള്ള സെറ്റപ്പ് തന്നെയാണ്. മുകളിൽ ഇരുമ്പ് ഫ്രെയിമിൽ ഷീറ്റടിച്ച് പുറത്ത് ഓട് വെച്ച് മേഞ്ഞ് ചെയ്തിരിക്കുകയാണ്. കണ്ട ഈ കാണുന്ന ഒരു രീതിയിലാണ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ ചോർച്ച അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളിവിടെ ഇരുന്നപ്പോൾ ഒരിക്കൽ മഴ പെയ്തായിരുന്നു, വേറെ ഒരു പ്രശ്നവുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അകത്ത് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ റൂമിനകത്തോട്ടും കാര്യങ്ങളിലോട്ടൊന്നും കയറുന്നില്ല. കാണിക്കാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇവിടെയുള്ള ഫർണിച്ചറും കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ് ഇവിടെയുള്ള തറ. ടൈലോ മാർബിളോ ഗ്രാനൈറ്റോ ഒന്നുമല്ല, നമ്മുടെ പഴയ റെഡ് ഓക്സൈഡ് ബ്ലാക്ക് ഓക്സൈഡൊക്കെ അടിച്ച് അങ്ങനെ വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഷൂട്ടിങ്ങിന് ഇതൊക്കെ തന്നെ മതി. പഴയ ഒരു തറവാടിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടി ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിൻ്റെ പുറം സൈഡ് ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് ഇരുമ്പിൽ തടി വെച്ച് ചെയ്ത് നല്ല മനോഹരമാക്കി തന്നെ വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്, ഇഷ്ടപ്പെട്ടു. തൂണൊക്കെ സിമൻറ്റ് തൂണാണ്, സിമൻറ്റ് തടിയല്ല. കാണുമ്പോൾ തടിയായിട്ടൊക്കെ തോന്നും, എങ്കിലും സംഗതി ഇത് സിമൻറ്റിൽ ചെയ്ത് വച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, സംഗതി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.